പുറകെ നിന്ന് സപ്പോർട്ട് ചെയ്തോളൂ.
എന്നിട്ടാണ് കിട്ടാൻ.
അവൻ്റെ അടുത്ത് പറഞ്ഞേ മാറിയില്ല ഇങ്ങോട്ട്. രണ്ട് ചെക്കന്മാർ വെള്ളമാണെന്ന് തോന്നുന്നു. സിഗ്നൽ നിർത്തിയിരുന്ന വണ്ടിയുടെ പുറകെ പോയി മറിഞ്ഞ് വീണിട്ടുണ്ട്. ആ കൊള്ളാം, കയറി വീണ്ടും. ഗൈസ്, അങ്ങനെ ഇവിടുന്ന് കുതിര എടുത്തിട്ട് നമ്മൾ ബാംഗ്ലൂർക്ക് തിരിച്ച്. ഒരു സിഗ്നലിൽ കിടക്കുകയാണ് ഗൈസ്. രാത്രിയാണെങ്കിൽ ഇവിടെ സിഗ്നലൊക്കെ ഉണ്ട്. അപ്പം നേരെ ബാംഗ്ലൂരിലേക്ക്.
ഉറക്കം വന്നു.
ഉറക്കം പറഞ്ഞ അതൊന്നും പറഞ്ഞാൽ പറ്റൂല ഗൈസ്. നമ്മളിതാ ബോംബെന്ന് തിരിച്ച് ബാംഗ്ലൂർ പോവാണ് ഗൈസ്. ഗൈസ്, ഈ പാലത്തിന്റെ പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ വർഷം ഓപ്പണായ ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലം. ഞാൻ മാപ്പിൽ അത് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് സംഭവം. മുംബൈയിൽ നിന്ന് നവി മുംബൈ സൈഡിലോട്ട് പോകുന്ന കടൽപ്പാലം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലം അതാണ് ഗൈസ്. മല ഇടിച്ചുണ്ടാക്കിയ വഴിയാണ് ഗൈസ്. നല്ല രസമാണ്. ഈ പാലം കൊണ്ടുവന്ന് നമ്മളിപ്പോ വന്ന കടൽപ്പാലം സാധാരണ റോഡിൽ കണക്ട് ചെയ്തിരിക്കുന്നത് ഈ മല ഇടിച്ചുണ്ടാക്കിയ, പാറ പൊട്ടിച്ചുണ്ടാക്കിയ ഈ വഴി കൂടെയാണ്. 3.4 കിലോമീറ്റർ നീളമുള്ള ടണലാണ് നമ്മുടെ പൂനെ റൂട്ടിൽ ഉള്ള ടണൽ. ഗൈസ്, ഇങ്ങനെ ഞങ്ങൾ കഴിക്കാനായിട്ട് ബെൽഗാവിക്ക് അടുത്ത്, ബെൽഗാവി എത്തിയില്ല, കർണാടക കയറിയില്ല, ഒരു ഹോട്ടലിൽ നിർത്തിയിരിക്കുവാണ്. ഇവിടെ കുറേ വണ്ടികൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വണ്ടി മാത്രം ഒരു ഗ്രൗണ്ടിൻ്റെ നടുക്കുകൊണ്ട് ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്നു. പിന്നെയാണ് ശ്രദ്ധിച്ചത് കേട്ടോ, അതിൻ്റെ വണ്ടിയുടെ നമ്പർ കേരള വണ്ടിയാണ്, ചങ്ങനാശ്ശേരി വണ്ടി. ഗൈസ്, ഇത് കർണാടകയിലെ ഒരു കോടതിയാണ്. ഹുബ്ലി അല്ലേ സ്ഥലം?
ബെൽഗാവി.
ബുൾഗാവിയാ?
ആ,
ബുൾഗാവി.
ധാർവാഡ്.
ഗൈസ്, ഇതാണ് ഇവിടുത്തെ ജൈന ക്ഷേത്രം.
ജൈനന്മാരെ ഡ്രസ് ഇടത്തില്ല, ഒന്നും ഇടത്തില്ല. ഓരോ ദിനം.
ഗൈസ്, അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ എത്തി ഗൈസ്. രണ്ട് ചെക്കന്മാർ വെള്ളമാണെന്ന് തോന്നുന്നു. സിഗ്നൽ നിർത്തിയിരുന്ന വണ്ടിയുടെ പുറകെ പോയി മറിഞ്ഞ് വീണിട്ടുണ്ട്. ആ കൊള്ളാം, കയറി വീണ്ടും കയറുവാണ്. എന്ത് പാടാ എന്തോ.
അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ എത്തി ഗൈസ്. ഇനിയൊരു 5 മിനിറ്റിൽ നമ്മുടെ റേസ് കോഴ്സിലെത്തും. ബാംഗ്ലൂർ സിറ്റി. ഈ 12 മണിക്കും മൊത്തം ട്രാഫിക്കാണ്. ഇങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് വേറൊരു കുതിരയെ നമ്മൾ കയറ്റുവാണ്. ഒരാളിവിടെ ഇറക്കി അടുത്തൊരാളിനെ കയറ്റുവാണ്. നമുക്കിതെല്ലാം ഫുൾ വീഡിയോ എടുക്കാനുള്ള സൗകര്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഫുൾ വീഡിയോ എടുക്കാത്തത്. മീൻസ് അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവും, അതുകൊണ്ട്. നമ്മുടെ വണ്ടി തന്നെ കൊണ്ടുവന്ന കുതിരയാണ്. ഇതിനെ ജസ്റ്റ് ഇവിടെ ഇറക്കിയതാണ്. ഇത് നമ്മ സ്ഥലത്ത് ഉണ്ടായിരുന്നവനെ വെളിയിലോട്ട് വിട്ട്. എടാ കേറടാ, പുറകെ നിന്ന് സപ്പോർട്ട് ചെയ്തോളൂ.
എന്നിട്ടാണ് കിട്ടാൻ.
അവൻ്റെ അടുത്ത് പറഞ്ഞേ, മാറിയില്ല ഇങ്ങോട്ട്. മക്കള് കയറ്, മക്കള് കയറ്. ആ അത്രേ ഉള്ളൂ. അവൻ ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ്. ഗൈസ്, അങ്ങനെ നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ബന്ദിപ്പൂർ അവിടെ നിറയെ മൃഗങ്ങളെ കാണുന്നതാണ്. ഇതേ കുരങ്ങന്മാരുണ്ട് കേട്ടോ. രാവിലെ കുറെ കുരങ്ങന്മാരുണ്ട്. വേറെ എന്തെങ്കിലും വെറൈറ്റി കാണുവാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം. സിംഹവാലൻ കുരങ്ങൻ, മാന്. ഇപ്പൊ ഇവിടെ നല്ല വേനലായതുകൊണ്ട് എല്ലാം ഡ്രൈ അടിച്ച് കിടക്കുവാണ്. ചെറിയൊരു മോഡൽ മഞ്ഞുണ്ട് കേട്ടോ. ഇതേ മയില്, മയില്, മയിലേ പോലെ മയിലേ. കമ്പാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രോബ്ലം. ബന്ദിപ്പൂർ ടൈഗർ റിസർവിന്റെ ഏരിയ ആണ് കേട്ടോ. ഇവിടെ റോഡ് സൈഡിലെ കുറച്ച് മാനുകൾ നിൽപ്പുണ്ട്, കുറേ ഉണ്ട് കേട്ടോ.